ഇപ്പോഴത്തെ പല ആൾക്കാരും വീഡിയോസ് ഇടുന്ന ഒരു വീഡിയോ എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അയ്യോ, ക്രിഞ്ച് ആണ്, ഇമാതിരി ക്രിഞ്ച് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഇൻഫ്ലുവൻസേഴ്സിനെ കുറിച്ചാണ് അറിയുന്നത്. അവർ കല്യാണം കഴിക്കും, അവർക്കറിയാം രാത്രികളിൽ എന്താണ് സംഭവിക്കുന്നത്, അവർക്കറിയാം പാതിരാത്രി, രാവിലെ, രാത്രി കാര്യങ്ങളിൽ എന്താ സംഭവിക്കുന്നതെന്ന്, ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്താണെന്നുള്ളത് അവർക്ക് നല്ല ബോധമുണ്ട്. അവരെന്തായാലും തൊട്ടാൻ പച്ചലും അല്ലെങ്കിൽ ഒളിച്ചാൻ പറ്റിയൊന്നല്ലല്ലോ രാത്രികളിൽ കളിക്കുന്നത്. സോ അവർക്ക് നല്ല ബോധം ഉണ്ടായാലും അവരെന്താവും, പ്രഗ്നന്റ് ആണെന്ന് അറിയും. പ്രഗ്നന്റ് ആണെന്ന് അറിയുമ്പോൾ ആ ഒരു എക്സ്പ്രഷൻ ഇല്ലേ, അത് കണ്ണ് ഓൻ അതിന്റെ ഇടയ്ക്കൊരു ഭയങ്കര ഹിറ്റായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസറിന്റെ വീഡിയോ ഉണ്ടിനെ പടപടാന്നുണ്ട് കരയുന്നു. അത് ഞാൻ ചിന്തിക്കും, അത് കണ്ണീര് തന്നെയാ, അല്ലെങ്കിൽ അവർ സീറാക്കിയിട്ട് ഇങ്ങനെ കരയുന്നതാണ്, ആക്ട് ചെയ്യാൻ തിരിയുന്നില്ല. അത് കാണുമ്പോൾ എനിക്കൊരു ക്രിഞ്ച് വന്ന് ഞാൻ അപ്പടം സ്കിപ്പ് ചെയ്ത് ചെയ്യുന്നത്. കാരണം പ്രഗ്നന്റ് ആകുന്ന സ്വഭാവം സാധാരണ ചില ഇൻഫ്ലുവൻസേഴ്സ് 10-30 വയസ്സിലെ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഓരോ പ്രഗ്നന്റ് ആണെന്ന് കാണുമ്പോൾ ആ ഒരു ഇത് ചില പെൺപിള്ളേർ 16 വയസ്സിലും 17 വയസ്സിലെല്ലാം പ്രസവിക്കുന്നത്. അവർക്കൊന്നും ഇല്ലാത്ത ആ ഒരു ആരംഭവും ആ ഒരു പ്രഗ്നന്റ് ആണെന്ന് അറിയുമ്പോൾ അവർ എന്താ പറയാ, ഒരു യൂറിൻ ഇട്ടിക്ക, എന്നിട്ട് അമ്മേ ഇതാ, അച്ഛാ ഇതാ, എന്റെ ഭർത്താവേ ഇതാന്ന് പറഞ്ഞിട്ട് അവർ കെട്ടിപ്പിടിക്കുന്നു, കരച്ചിലും. എനിക്കിഷ്ടമല്ല എനിക്ക് അമ്മാതിരി വീഡിയോസ് ദേഷ്യം വരും. കാരണം ഓക്കെ, കണ്ടന്റ് ഓക്കെയാണ്, കാരണം നമുക്ക് എന്ത് കാര്യങ്ങളും കണ്ടന്റ് ആക്കി എടുക്കാം. പക്ഷെ ഇങ്ങനെ ഓവർ ആക്കി, ഓവറല്ല, കാര്യമില്ലാത്ത കാര്യത്തിന് ഓവർ എക്സ്പ്രഷൻ ഇട്ടിട്ട് വീഡിയോ ചെയ്തിട്ട് ഭയങ്കര എനിക്ക് തീരെ യോജിപ്പില്ലാത്തൊരു കാര്യമാണ്. യാ, അവർക്കറിയില്ല എന്നാണ് അവർ പ്രഗ്നന്റ് ആവുമോ ഇല്ലയോ എന്നുള്ളത് അവർക്കറിയില്ലേ. ഓക്കെ, ഒരാൾ പ്രഗ്നന്റ് ആകുമ്പോൾ നല്ല സന്തോഷം ഉണ്ടാവും, ആണെങ്കിൽ ആനന്ദ കണ്ണീരെല്ലാം വരും. പക്ഷെ ഇത്ര മാതിരി ഒഴുകി വരുന്നല്ലോ എവിടുന്നാണെന്ന് അത് തിരിയുന്നില്ല. ആൻഡ് സ്വന്തം മോള് പ്രഗ്നന്റ് ആണെന്ന് പറയുമ്പോൾ അച്ഛനമ്മമാർക്കെല്ലാം സന്തോഷമുണ്ട്. പക്ഷെ ഇത് ഓവർ എക്സ്പ്രഷൻ ഇട്ടിട്ട് ഓവർ പൊയ്പ്പിട്ടിട്ട് ഓവർ അങ്ങോട്ട് അതിന്റെ അടക്കുന്ന ഹസ്ബൻഡ് ഉണ്ടാവും കരയുന്നു. ഈ മണഗുണാസന്മാരിൽ എന്തിനാ ഇങ്ങനെ ആക്ട് ചെയ്യുന്ന എനിക്ക് അറിയുന്നില്ല. പെൺപിള്ളേർ വിട്, പെൺപിള്ളേർ തൊട്ടേനും പിടിച്ചേനും കണ്ണീര് വരും. പക്ഷെ ഈ ആൺപിള്ളേർ എന്തിനാ ഇങ്ങനെ കരയുന്നത് എനിക്ക് തിരിയുന്നില്ല. അയ്യാ, എനിക്കിഷ്ടമാണ്, എനിക്കിഷ്ടമാണ് അങ്ങനത്തെ കണ്ടന്റെല്ലാം. ഞാൻ സത്യം പറയട്ടെ, എന്റെ ഉമ്മ എല്ലാം 7 പ്രസവിച്ചിട്ടുണ്ട്. നമ്മൾ 7 മക്കളെ 7 പ്രസവിച്ചിട്ടുണ്ട്. എന്റെ ഉമ്മ ഫാമിലി, ലൈക്ക് എന്റെ ഉമ്മ ഫാമിലിയിൽ എല്ലാവർക്കും കുറേ മക്കളുണ്ട്. എന്റെ മൂത്ത കാരണവറിന് ആട്ടാക്ക് 10 മക്കളുണ്ട്. സോ ആ വേവ് ലെങ്ത്തിൽ പോകുന്നേ. പക്ഷെങ്കിൽ പണ്ടത്തെ രീതികളിൽ ടോട്ടലി ഡിഫറെന്റ് ആണ് ഇപ്പോൾ. തിരിയുന്നില്ല, എനിക്ക് തിരിയുന്നില്ല, നിങ്ങൾക്ക് നീ തിരിയുന്നുണ്ടാ ഇവരെന്താ ഉദ്ദേശിക്കുന്നതെന്നുള്ളത്? പണ്ടത്തെ ആൾക്കാർ പ്രസവിച്ചിട്ടുണ്ട്, പണ്ടത്തെ ആൾക്കാർ ഡെലിവറി, എന്റെ ഉമ്മ പറ്റിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പണ്ടത്തെ ആൾക്കാരെല്ലാം ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ആൾക്കാർ ഒരു ട്രെൻഡിങ് ആണ് ഇങ്ങനെ വെള്ളം വീഴുന്ന പോലെ കണ്ണീര് വീണിട്ട് ഇതാ പ്രഗ്നന്റ്, ഇതാ പ്രഗ്നന്റ്, ഇതാ പ്രഗ്നന്റ്, ഞാൻ കറക്റ്റായിട്ട് വീഡിയോ എടുക്കുകയും ചെയ്യും. സത്യം പറയുകയാണെങ്കിൽ അവർക്ക് നന്നായിട്ട് അതിന്റെ മുന്നേ അറിയാം പ്രഗ്നന്റ് ആണെന്നുള്ളത്. കേട്ടോ കാണുമ്പോൾ ഇവിടെ കണ്ണീര് വരുന്ന എനിക്ക് തിരിയില്ല. കണ്ടന്റ് ഉണ്ട്, ഇഷ്ടമാണ് എനിക്ക്.